പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് സാധ്യമാക്കിയതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. പുതിയ കാലത്തിനും ലോകത്തിനും ഇണങ്ങുന്ന വിധമുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകളും ആധുനിക ലാബുകളും ലൈബ്രറികളും ഉൾപ്പെടുന്ന അക്കാഡമിക് ബ്ലോക്കുകളും സജ്ജീകരിച്ച് വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യം ഒരുക്കുവാൻ സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ചതായും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിൻ്റെ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം തന്നെ നമുക്ക് സാധ്യമാക്കാൻ സാധിച്ചു. ഇന്ന് കേരളത്തിലെ പല സർക്കാർ സ്കൂളുകളിലും അന്തർദേശീയ നിലവാരത്തിലുള്ള ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഈ വിദ്യാലയത്തിൽ നമുക്ക് ഉറപ്പാക്കാൻ കഴിയണം. ഇന്ന് സ്വകാര്യ വിദ്യാലയങ്ങളെ അതിശയിപ്പിക്കുന്ന പഠന സാഹചര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലായിരുന്നു മുൻപ് ഒരു അല്പം പിറകിലുണ്ടായിരുന്നത്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്ത് നമ്മളത് ഒരുവിധം പരിഹരിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ അധ്യാപകരുടെ കാര്യത്തിൽ നിങ്ങൾ നോക്കൂ, ഏത് സ്വകാര്യ വിദ്യാലയത്തിലേക്കാളും മികച്ച അധ്യാപകർ നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലായിരിക്കും. എന്താ കാരണം? PSC പരീക്ഷയിലൂടെ റാങ്ക് ജേതാക്കളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവരാണ് ഗവൺമെൻറ് അധ്യാപകർ. മാത്രമല്ല, മികച്ച പരിശീലനം അവർക്ക് കാലാകാലങ്ങളിൽ ലഭ്യമാകുന്നുമുണ്ട്. ആ നിലയിൽ ഗവൺമെൻറ് സ്കൂളുകളാണ് കുട്ടികളെ പഠിപ്പിക്കാൻ ഏറ്റവും മികച്ച കേന്ദ്രങ്ങൾ എന്ന അവബോധം ശക്തമായി തന്നെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വളർത്തിയെടുക്കാനും ഈ അവസരം നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കണം.
2 കോടി രൂപ ചെലവിലാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. വിവിധങ്ങളായ സാങ്കേതിക ഭരണാനുമതികൾ ലഭ്യമാക്കിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നിലവിൽ പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഹയർ സെക്കൻഡറി കെട്ടിടങ്ങൾ ഒറ്റ ബ്ലോക്കിലേക്ക് മാറും. 500 കുട്ടികളും 35 അധ്യാപകരും അഞ്ച് അധ്യാപകേതര ജീവനക്കാരും നിലവിൽ സ്കൂളിൽ സേവനം ചെയ്തു വരുന്നുണ്ട്. യോഗത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷനായിരുന്നു. സ്കൂൾ വികസന സമിതി ചെയർമാനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഡോക്ടർ ആർ ബിന്ദുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ പി ഷാനവാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം P R Anupama, കാഞ്ഞിരപ്പള്ളി block panchayat president Ajitha Ratheesh, Parathodu panchayat president K K Sasikumar, block panchayat അംഗങ്ങളായ T J Mohanan, Sajan Kunnath, Parathodu panchayat vice president Sophie Joseph, panchayat അംഗങ്ങൾ, കോട്ടയം Regional Deputy Director P N Viji, Principal Cicy Alex, Vice principal K Selvi David, PTA president K K Naseeba, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട നിർമ്മാണ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി ജ്യോതിലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.